മാത്രമേ നിങ്ങളുടെ പാസ്പോർട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. ഈ ഒരു സംഭവം നിങ്ങൾ കേട്ടാൽ തന്നെ say no to. Driver meter on ആക്കുന്നില്ലെങ്കിൽ അയാളോട് പറയുക. എക്സിസ്റ്റിംഗ് സ്ക്രാച്ചസ് എന്തെങ്കിലും നിങ്ങളുടെ വന്നാൽ ഒരു 360 ഡിഗ്രി വീഡിയോ എടുത്ത് വെക്ക് ചെയ്തിട്ട് നമ്മളോട് പറയും, you have a long life. പറഞ്ഞ സ്കാംസിലെല്ലാം നിങ്ങളെ വളരെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നൊരു കാര്യം. Hi, welcome to my channel. അപ്പോൾ നിങ്ങൾ തായ്ലൻഡിലേക്ക് വരുന്നതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. കാരണം എല്ലാ രാജ്യത്തും ഉള്ളതുപോലെ ഇവിടെ തായ്ലൻഡിലും കുറച്ച് സ്കാംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ഈ സ്കാംസിൽ ചെന്ന് വീഴാതെ നോക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ കോമൺ ആയിട്ട് നടക്കുന്ന കുറച്ച് സ്കാംസിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ തരാനായിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ tuk-tuk സ്കാം. അതായത് ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തായ്ലൻഡിലേക്ക് പെർട്ടിക്കുലർലി ബാങ്കോക്കിലൊക്കെ വരുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ tuk-tuk റൈഡ്. എന്നാൽ ഈ tuk-tuk റൈഡായിട്ട് അസോസിയേറ്റ് ഒത്തിരി സ്കാംസും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞേക്കുക to make sure that you don't get cheated. അപ്പോൾ ഒന്നാമത് ഈ tuk-tuk ആയിട്ട് റിലേറ്റ് ചെയ്ത് നടക്കുന്ന സ്കാം എന്താന്ന് പറഞ്ഞാൽ, നമ്മളൊരു ടുക് ടുക്കിൽ കയറാൻ ചെല്ലുമ്പോൾ ഡ്രൈവർ നമ്മളോട് പറയും 100 തായ് ബാട്ട് തന്നാൽ മതി, കൊണ്ടാക്കാം എന്ന് പറയും. എന്നിട്ട് നമ്മൾ അവിടെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിയുമ്പോൾ പുള്ളി പറയും 100 തായ് ബാട്ട് പറഞ്ഞത് പെർ പേഴ്സൺ ആണ്. അതായത് ഇപ്പോൾ നമ്മളൊരു 3 പേരോ 2 പേരോ ഉണ്ടെന്നുണ്ടെങ്കിൽ 200 300 തായ് ബാട്ട് നമ്മൾ കൊടുക്കണമെന്ന് പറയും. നടക്കുന്ന ഒരു സ്കാമാണ്, അതായത് ടൂറിസ്റ്റിനെ ഓറിയന്റ് ചെയ്ത് നടക്കുന്ന ഒരു സ്കാമാണിത്. അപ്പോൾ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മൾ കയറുന്നതിന് മുന്നേ വളരെ ക്ലിയർ ആയിട്ട് പുള്ളിയോട് ചോദിക്കുക, 100 ടോട്ടലാണോ അതോ 100 പെർ പേഴ്സൺ ആണോ, എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം റൈഡ് സ്റ്റാർട്ട് ചെയ്യുക, to make sure that you don't get cheated. Okay. അതേപോലെ tuk-tuk ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വേറൊരു സ്കാം എന്താന്ന് പറഞ്ഞാൽ, ഈ tuk-tuk ഡ്രൈവർ നമ്മളോട് പറയും, അതായത് ഇത്ര എമൗണ്ട് തരുവാണെന്നുണ്ടെങ്കിൽ പുള്ളി നമ്മളെ ഒരു ജെംസ് ഗാലറിയിലും കൂടെയൊക്കെ കൊണ്ടുപോയി കാണിക്കാം, അവിടെ നിന്ന് ചീപ്പായിട്ട് ജെംസ് വാങ്ങിക്കാൻ പറ്റും എന്നൊക്കെ പുള്ളി നമ്മളോട് പറയും. ഈ ഒരു സംഭവം നിങ്ങൾ കേട്ടാൽ തന്നെ സേ നോ ടു it. കാരണം ഈ ഒരു ഇവർ കൊണ്ടുപോകുന്ന വളരെ ചീപ്പായിട്ടുള്ള ഷോപ്സ് ആയിരിക്കും, അവിടെ കിട്ടുന്നത് ഫേക്ക് പ്രൊഡക്ട്സ് ആയിരിക്കും, നിങ്ങൾക്ക് വാങ്ങാനേ പറ്റില്ല. ആൻഡ് ഈ ഒരു ഡ്രൈവർ അതിന്റെ പേരിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് വലിയൊരു എമൗണ്ട് വാങ്ങിക്കുകയും ചെയ്യും. സോ അതൊരു പക്കാ സ്കാം ആണ്. ഇങ്ങനെ ഒരു ജെംസ് ഗാലറി സംഭവം നിങ്ങൾ കേട്ടാൽ തന്നെ സേ നോ ടു it. പിന്നെ രണ്ടാമത്തെ സ്കാം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ taxi scams ആണ്. അതായത് നമ്മളൊരു ടാക്സിയിലേക്ക് കയറുമ്പോൾ ആ ടാക്സിയുടെ ഡ്രൈവർ ടാക്സിയിലെ മീറ്റർ ഓൺ ആക്കത്തില്ല. എന്നിട്ട് നമ്മൾ ഈ പോകുന്ന വഴി പുള്ളി നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുകയും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും. അതായത് ഒരു റാപ്പോർട്ട് പുള്ളി ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് ഡെസ്റ്റിനേഷനിൽ എത്തുമ്പോൾ പുള്ളി നമ്മളോട് പറയും, നിങ്ങൾക്ക് എത്രയാണോ തോന്നുന്നത് ആ ഒരു എമൗണ്ട് പേ ചെയ്താൽ മതി. അതായത് ഡ്രൈവർ ഒരു എമൗണ്ട് പറയത്തില്ല, നമ്മളോട് അങ്ങ് അറിഞ്ഞ് പേ ചെയ്യാൻ പറയും. സോ ലിറ്ററലി അവിടെ നമുക്കൊരു ഐഡിയ കാണത്തില്ല എത്ര എമൗണ്ട് ആവും എന്നുള്ളത്. നമ്മൾ അവിടെ കൂടുതലും ഓവർ പേ ചെയ്യാനാണ് ചാൻസ് അല്ലേ. നമ്മളിപ്പോൾ ഒരു ചെറിയ ഡിസ്റ്റൻസ് ആണെങ്കിലും നമ്മളൊരു മിനിമം 100 തായ് ബാട്ടെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ കൊടുക്കും. പക്ഷേങ്കിലും ശരിക്കും നമ്മൾ ആ ഒരു ടാക്സിയിൽ മീറ്റർ ഓണാക്കി പോകുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 50 തായ് ബാട്ടേ ആവുന്നുള്ളതായിരിക്കും. ആൻഡ് ഡ്രൈവറിന് അറിയാം, അതായത് നമ്മൾ കൂടുതലും ഓവർ പേ ചെയ്യാനാണ് ചാൻസ് എന്ന് പുള്ളിക്ക് അറിയാവുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് അവോയ്ഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ടാക്സിയിൽ കയറുമ്പോൾ തന്നെ make sure that he's turning on the meter. അതായത് ഡ്രൈവർ മീറ്റർ ഓൺ ആക്കുന്നില്ലെങ്കിൽ അയാളോട് പറയുക മീറ്റർ ഓൺ ആക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് മീറ്റർ ചാർജസ് മാത്രം കൊടുത്താൽ മതി. ഓക്കെ.
ഇനി മൂന്നാമത്തെ സ്കാം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മോട്ടോർ ബൈക്ക് റെന്റലായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിവിടെ വരുമ്പോൾ ഒരു ചീപ്പസ്റ്റ് മോഡ് ഓഫ് ട്രാവൽ എന്ന് പറയുന്നത് മോട്ടോർ ബൈക്ക് റെന്റ് ചെയ്യുന്നതാണ്. എന്നാൽ ഈ മോട്ടോർ ബൈക്ക് റെന്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു പോസിബിൾ സ്കാമും ഉണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾ അവെയർ ആയിരിക്കുക. അതായത് നിങ്ങളൊരു മോട്ടോർ ബൈക്ക് റെന്റ് ചെയ്യുമ്പം അതിനകത്ത് എന്തെങ്കിലും എക്സിസ്റ്റിംഗ് സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് എടുത്ത് വെച്ചേക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ബൈക്ക് റിട്ടേൺ ചെയ്യുമ്പം ഈ സ്ക്രാച്ച് നിങ്ങളുടെ നിന്ന് വന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ നിന്ന് അയാൾ എത്രയെങ്കിലുമൊക്കെ എമൗണ്ട് ചോദിക്കും. സോ ഇതൊരു സ്കാം ആണ്. ഇത് അവോയ്ഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബൈക്ക് റെന്റിന് എടുക്കുന്ന സമയത്ത് തന്നെ ഒരു 360 ഡിഗ്രി വീഡിയോ, ആ എടുക്കുന്ന ബൈക്കിന്റെ 360 ഡിഗ്രി വീഡിയോ നല്ല ക്ലിയർ ആയിട്ടൊന്ന് എടുത്ത് വെക്കുക. അപ്പൊ നിങ്ങൾ തിരിച്ചു കൊണ്ടുവരുമ്പം എക്സിസ്റ്റിംഗ് സ്ക്രാച്ചസ് എന്തെങ്കിലും നിങ്ങളുടെ നിന്ന് വന്നതെന്ന് അയാൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് കാണിക്കാൻ ഒരു പ്രൂഫ് ഉണ്ട് അല്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ അയാൾ പറയുന്ന റേറ്റ് കൊടുത്താൽ മാത്രമേ നിങ്ങളുടെ പാസ്പോർട്ട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടത്തുള്ളൂ. സോ ഇതൊരു സ്കാം ആണ്. ഇത് അവോയ്ഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ വീഡിയോസ് എടുത്ത് പ്രൂഫായിട്ട് വെക്കുക. ഓക്കെ, എല്ലാ സമയത്തും ഇങ്ങനെ സംഭവിക്കണമെന്നില്ല, പക്ഷേങ്കിലും you don't know when it's going to happen. So ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എപ്പോൾ ബൈക്ക് റെന്റൽ എടുത്താലും ഇങ്ങനെ ചെയ്യുക. അപ്പോൾ അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, എന്നാൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി നാലാമത്തേന്ന് പറഞ്ഞാൽ ഈ ബൈക്ക് റെന്റിൽ പോലെ തന്നെ ജെറ്റ് സ്കി ബൈക്ക് റെന്റ് ചെയ്യുമ്പോൾ ഉള്ള കാര്യമാണ്. അതായത് ഇവിടെ ഈ നമ്മൾ thailand ഇൽ പെർട്ടിക്കുലർലി ഫുക്കറ്റ്, ക്രാബി, പട്ടായ ഈ മൂന്ന് സ്ഥലങ്ങളിൽ വാട്ടർ ആക്ടിവിറ്റീസിന് നമ്മൾ പോകുമ്പോൾ നമ്മളൊരു ജെറ്റ് സ്കി റെന്റ് ചെയ്യുന്ന സമയത്ത് എഗെയിൻ നമ്മൾ ആ ഒരു ബൈക്കിന്റെ 360 വ്യൂ എടുത്ത് വെച്ചേക്കുക. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും എക്സിസ്റ്റിംഗ് ഡാമേജ് ഉണ്ടെങ്കിൽ പോലും നമ്മളത് യൂസ് ചെയ്തിട്ട് റിട്ടേൺ ചെയ്യുമ്പം അയാൾ പറയും ഈ ഒരു ഡാമേജ് നമ്മൾ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് ഇത്രയും എമൗണ്ട് പേ ചെയ്യണമെന്ന് പറയും. ഇതൊരു സ്കാമാണ്, just like the motor bike scam. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ജെറ്റ് സ്കി റെന്റിന് എടുക്കുന്ന സമയത്ത് അതിന്റെ ഫുൾ ഒരു 360 ഡിഗ്രി വീഡിയോ എടുത്ത് വെക്കുക to make sure that you don't get cheated. പിന്നെ അതേപോലെ അഞ്ചാമത്തെ ഒരു സ്കാം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബാങ്കോക്കിലുള്ള Indra Market, പ്രതുനം മാർക്കറ്റ് പോലത്തെ സ്ഥലത്തൊക്കെ പോകുമ്പം കുറച്ച് ആൾക്കാർ നമ്മളെ അപ്രോച്ച് ചെയ്തിട്ട് പറയും നമുക്കവർ അൺഒഫീഷ്യലായിട്ട് മണി എക്സ്ചേഞ്ച് ചെയ്ത് തരാം, നമുക്ക് ബെറ്റർ റേറ്റ്സ് കിട്ടും, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കുറേ ഓഫേഴ്സ് ഒക്കെ തരും. ഇത് ഈ ബംഗ്ലാദേശീസ്, പാകിസ്ഥാനീസ് അങ്ങനത്തെ കുറച്ച് ആൾക്കാരെയൊക്കെയാണ് നമ്മളെ ഈ അപ്രോച്ച് ചെയ്യുന്നത്. ഇതൊരു പക്കാ സ്കാം ആണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ നമ്മളെ അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ സേ നോ ടു it. പിന്നെ അതേപോലെ വേറൊരു സ്കാം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്ട്രീറ്റ്സിലൂടെയൊക്കെ നടക്കുമ്പം സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ അപ്രോച്ച് ചെയ്തിട്ട് നമ്മളോട് പറയും you have a long life, എന്നുണ്ടെങ്കിൽ you look very happy, you look blessed, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറഞ്ഞിട്ട് നമ്മളുമായിട്ടൊരു ഫ്രണ്ട്ലി കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കും. ആൻഡ് ഇതെന്ന് പറഞ്ഞാൽ ഒരു പക്കാ സ്കാം ആണ്. ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ട് ഇനി എന്ത് വലിയ കാര്യം പറഞ്ഞാലും don't fall for it, just say no to it and walk away. നിങ്ങൾ സ്ട്രീറ്റ്സിലൂടെ നടക്കുമ്പം നിങ്ങൾ ഒരു സ്ട്രേഞ്ചറെ അപ്രോച്ച് ചെയ്തിട്ട് ഇങ്ങനെയുള്ള നൈസ് നൈസ് വേർഡ്സ് ഒക്കെ പറഞ്ഞ് ഒരു ഫ്രണ്ട്ലി കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ just avoid them to make sure that you don't get cheated. ഇനി അടുത്ത സ്കാം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ SIM card റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്കാം ആണ് കേട്ടോ. അതായത് ഇപ്പൊ നിങ്ങൾ എയർപോർട്ടിൽ നിന്നോ അല്ലെങ്കിൽ 7-Eleven ഷോപ്പിൽ നിന്നോ ഒരു SIM card എടുത്തു എന്ന് വെച്ചോ.
ഈ SIM card എടുത്ത് കുറച്ച് മണിക്കൂറുകളോ അല്ലെങ്കിൽ കുറച്ച് ഡേയ്സോ കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കോൾ വരുവാണ് നിങ്ങളുടെ സിമ്മിലേക്ക്. എന്നിട്ട് നിങ്ങളോട് പറയും, നിങ്ങൾക്കൊരു പാഴ്സൽ വെയിറ്റിംഗ് ആണ്, ഇത്ര എമൗണ്ട് പേ ചെയ്തിട്ട് ആ പാഴ്സൽ കളക്ട് ചെയ്യൂ എന്ന് പറയും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ ആ ഒരു SIM card ഇവിടുന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്കൊരു ഇൻകമിങ് കോൾ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം നിങ്ങളുടെ നമ്പർ ആർക്കും അറിയത്തില്ല, നിങ്ങൾക്ക് ഇവിടെ പ്രത്യേകിച്ച് ഫ്രണ്ട്സ് ഒന്നും കാണാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കോൾ വന്നാൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. ഇനി നിങ്ങൾ അത് അറ്റൻഡ് ചെയ്തിട്ട് ഇങ്ങനെ നിങ്ങളോടൊരു പാഴ്സൽ ഉണ്ട്, ഇത്ര എമൗണ്ട് വേണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു പാഴ്സൽ എന്താണെന്ന് അറിയാനായിട്ട് കാശ് കൊടുക്കാനായിട്ട് പോകല്ല. ഇതൊരു പക്കാ സ്കാം ആണ്. ഇങ്ങനെയുള്ള കോൾസ് വന്നാൽ just avoid them, don't fall for it, okay? പിന്നെ അതേപോലെ വേറൊരു സ്കാം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഫുക്കറ്റിലും ക്രാബിയിലും ഒക്കെ പോകുമ്പോൾ ചില ആൾക്കാർ നമ്മളെ അപ്രോച്ച് ചെയ്തിട്ട് ഈ ബീച്ചിലുള്ള ബേബി മങ്കീസിന്റെയും ലിസാർഡ്സിന്റെയും ഒക്കെ കൂടെ ഫോട്ടോ എടുക്കാമെന്ന് പറയും. എന്നിട്ട് നമ്മൾ ഈ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ നല്ല നല്ല ഫോട്ടോ എടുത്ത് തരും. എന്നിട്ട് ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ അവർ പറയും ഇത്ര എമൗണ്ട് പേ ചെയ്യണം ഫോട്ടോ എടുത്തതിനെന്ന് പറയും. അതൊരു സ്കാമാണ്. നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരാൾ അപ്രോച്ച് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ അവരെ അവോയ്ഡ് ചെയ്യുക. ഇനി അതല്ല നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചോദിക്കുക, ഇത് പേയ്മെന്റ് ഉണ്ടോ, അല്ലെങ്കിൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ എത്ര പേയ്മെന്റ് നിങ്ങൾ വാങ്ങിക്കും, ഇതെല്ലാം ചോദിച്ചതിന് ശേഷം മാത്രം ഫോട്ടോ എടുക്കാനായിട്ട് പോവുക. ഓക്കെ. ഇനി അടുത്ത ഞാൻ പറയുന്നത് ഈ പറഞ്ഞ സ്കാംസിലെല്ലാം നിങ്ങളെ വളരെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നൊരു കാര്യമാണ്. അതായത് നിങ്ങളിവിടെ thailand ഇലെ എയർപോർട്ടിൽ വരുമ്പോൾ, സുവൻഭൂം എയർപോർട്ടിൽ വരുമ്പോൾ അവിടുത്തെ ടൂറിസ്റ്റ് പോലീസ് ഡെസ്കിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു QR code കാണും. ആ QR code scan ചെയ്തിട്ട് നിങ്ങൾക്കൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ബേസിക്കലി അതൊരു ടൂറിസ്റ്റ് പോലീസിന്റെ ഒരു ഹെൽപ്പ് ഡെസ്ക് പോലത്തെ ഒരു ആപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വന്നാൽ ഈ ആപ്പിലൂടെ നിങ്ങൾക്കൊരു ഹെൽപ്പ് സീക്ക് ചെയ്യാനായിട്ട് പറ്റും.
What is this?
This is Thailand Tourist Police application. You can download this application. If you have any problem or any help, you can use this application. We know your location and help you immediately.
I'm downloading it now. Thank you.
Oh, thank you. You're welcome.
Thank you so much.
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതും കൂടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും എമർജൻസി സിറ്റുവേഷൻ നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഹെൽപ്പ് സീക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ തായ്ലൻഡിലേക്ക് ഒരു വെക്കേഷന് വരുമ്പോൾ പെർട്ടിക്കുലർലി ടു ബാങ്കോക്ക്, പട്ടായ, ഫുക്കറ്റ് ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിങ്ങൾ നേരിടാൻ ചാൻസ് ഉള്ള കുറച്ച് സ്കാംസിനെ കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക, ചീറ്റഡ് ആകാതിരിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആയി എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.